അപ്പോളോ ഗ്രൂപ്പ് സാമ്പത്തിക തട്ടിപ്പിന് ഇരയായവർക്ക് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിയമ നടപടിക്കും സമരപരിപാടികൾക്കും ഒരുങ്ങുന്നതായി അപ്പോളോ ഗോൾഡ് സമരസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനു മുന്നോടിയായി ഏപ്രിൽ പത്തൊമ്പതിന് വടകരയിലെ അപ്പോളോ മാളിലേക്ക് മാർച്ച് നടത്തും. തുടർന്ന് തീരുമാനം ഉണ്ടായില്ലെങ്കിൽ നിയമ നടപടിക്ക് പുറമെ അവരുടെ മറ്റ് സ്ഥാപനങ്ങളിലേക്കും സമരപരിപാടികളുമായി നീങ്ങുമെന്നും ഇവർ വ്യക്തമാക്കി.
വടകര കേന്ദ്രീകരിച്ചുള്ള അപ്പോളോ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന സാമ്പത്തിക തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് അത് പബ്ലിസൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ പ്രസ് ക്ലബിൻ്റെ ഇവിടെ വന്നതിൻ്റെ മീറ്റിങ്ങിൻ്റെ ഉദ്ദേശം. അതിൽ ഞങ്ങൾ ഒരു വാട്സപ്പ് കൂട്ടായ്മ ആ, കേന്ദ്രീകരിച്ച് നൂറ്റമ്പതോളം കുടുംബങ്ങൾ, നൂറ്റ നൂറ്റമ്പതോളം അക്കൗണ്ട്സ് അവിടെ പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. പൈസയായിട്ടും ആ, കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണവും ഇല്ല. നമ്മൾ പല വിധത്തിലും അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കി. അതിൻ്റെ ഡയറക്ടർമാരിൽ പലരും ഇപ്പം ആ, വിദേശത്താണ് താമസിക്കുന്നത്. നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആ, മാത്രമല്ല അവരവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിലാണ് താമസിക്കുന്നത് നമ്മൾ അറിയുന്നത്. ഇവിടുത്തെ ഡയറക്ടർമാരായിട്ട് നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് നോക്കിയിരുന്നു. പക്ഷേ അവർ അവരുടെ ലീഗൽ ടീമുമായിട്ട് സംസാരിച്ച് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത പല പ്ലാനുമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മളിനി ആക്ഷൻ കമ്മിറ്റി ശക്തമായി ആ, സമരവും മറ്റ് ആ, നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. അതിൻ്റെ തുടക്കമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു ആ, മാർച്ച് നമ്മൾ വടകര കേന്ദ്രീകരിച്ച് അപ്പോളോ മാള് അപ്പോളോ മാളിലേക്ക് ഏപ്രിൽ പത്തൊമ്പതിന് ഒരു മാർച്ച് നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വേറെ ഇവർ ഞങ്ങൾ ഡയറക്ടേഴ്സ്, ഈ കമ്മിറ്റിയുടെ ഡയറക്ടർമാരുള്ള മറ്റ് പല കമ്പനികളിലേക്കും നമ്മൾ മാർച്ച് നടത്താനുള്ള പദ്ധതിയുണ്ട്. അതുകൂടാതെ തന്നെ ഞങ്ങൾ കൂട്ടമായിട്ട് കേസ് കൊടുത്ത് ലീഗലി അതിനെ ഉം, അതിനെ എതിരിടാൻ തയ്യാറാണ്. അതുമാത്രമല്ല, മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ കംപ്ലൈൻറ്റ് ചെയ്ത് ഇത് പേ- ഇത് പേപ്പർ കമ്പനികളാണോ എന്ന് മനസ്സിലാക്കി അതിനെതിരെ ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് ഏഹ്, ഒരു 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 പറ്റം ഏഹ്, നാലും അഞ്ചും ഏഹ്, ഒരു പത്ത് പേരടങ്ങുന്ന ഒരു ഡയറക്ടർ ടീമാണ്. അവർക്ക് അവർ പല കമ്പനികളിലായിട്ട് ഓൾമോസ്റ്റ് ഒരു പത്ത് മുപ്പത് കമ്പനികളോളം ഉണ്ടാവും. അതിൻ്റെ ലിസ്റ്റ് വേണമെങ്കിൽ നമ്മൾ നമുക്ക് നൽകാം. അവിടെയൊക്കെ ഡയറക്ടർമാരായിട്ട് പല കമ്പനികളിൽ കൂടെയും പൈസ പിരിപ്പിച്ചിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മളെ ടീമിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു അഞ്ചാറ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ട്. ഭൂരിഭാഗവും അപ്പോളോ ഗോൾഡും അത് കഴിഞ്ഞ് Apollo ബിൽഡേഴ്സും സെല്ല ഡയമണ്ട്സും അങ്ങനെ മൂന്നാല് കമ്പനികളുണ്ട്.
Apollo Builders, Apollo Dimora, Apollo Dimora.
Apollo ഡിമോറ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊരു ചെയിൻ ക്രൈമാണ്. ഇത് ഉം, ഈ ഞങ്ങളെ കണക്ക് പ്രകാരം പന്ത്രണ്ട് കോടി ആ, നമ്മളെ ഈ ഗ്രൂപ്പിൽ മാത്രം കിട്ടാനുണ്ട്.
നമ്മൾ.
അതുകൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് ഇവിടെ ഒന്നും നിൽക്കില്ല, ഇത് നൂറുകണക്കിന് കോടികളിലേക്ക് ഏഹ്, പോകുന്ന തട്ടിപ്പാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അമ്പതിനായിരം രൂപ മുതൽ എഴുപത് ലക്ഷം രൂപ വരെ നിക്ഷേപമായി സ്വീകരിച്ചെങ്കിലും തുക തിരികെ നൽകുന്നില്ലെന്നാണ് പരാതി. കമ്പനിയുമായി നിരന്തരം ബന്ധപ്പെട്ടിട്ടും യാതൊരു പ്രതികരണവും ലഭിക്കുന്നില്ല. ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് മാത്രം പന്ത്രണ്ട് കോടി രൂപ ലഭിക്കാൻ ഉണ്ടെന്നും ഇവർ പറഞ്ഞു. തട്ടിപ്പിനിരയായ നൂറ്റി മുപ്പത്തിയേഴ് പേരടങ്ങിയ വാട്സപ്പ് ഗ്രൂപ്പാണ് സമരസമിതി രൂപവൽക്കരിച്ചത്. വാർത്താ സമ്മേളനത്തിൽ action committee convener Mustafa Ayancheri, joint convener E P Shameem Villiappally, ഖജാൻജി K P Muhammad Ali Vanimel, executive അംഗം സഫീർ മുഹമ്മദ് കളമേരി എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.